ഹായ്, ഞങ്ങളെ കൂടെ 10ാം ക്ലാസ് വരെ പഠിച്ച വിതിരക്കാരൻ സുബിൻജി വിളിച്ചിട്ട്, അളിയാ നീ എന്തായാലും വീഡിയോ എടുത്ത് നടക്കുകയല്ലേ, ഞങ്ങൾ കളിച്ച് വളർന്ന വിതുരയിൽ നല്ലൊരു ഹിഡൻ സ്പോട്ടുണ്ട്, നീ ഇങ്ങോട്ട് വാ, ഞമ്മക്കൊരു വീഡിയോ എടുക്കാമെന്ന്. അത് കേട്ടപാടെ ഞാനും DJ സുബിയും വണ്ടിയെടുത്തിറങ്ങി. Vithura കഴിഞ്ഞ് പൊന്മുടിക്ക് പോകുന്ന വഴിക്ക് ചന്തമുക്ക് ജംഗ്ഷനിൽ ഒരു വലിയൊരു ആൽമരമുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് അകത്തേക്കൊരു ചെറിയ റോഡ് കാണാം. അതുവഴി കയറിയാൽ ഒരു റബ്ബർ എസ്റ്റേറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. The Gokul rubbers, കോട്ടയംകാരുടെ റബ്ബർ എസ്റ്റേറ്റാണിത്. പൊന്മുടിയിലേക്കും ബോണക്കാടിലേക്കുമുള്ള യാത്രക്കിടയിലുള്ള ഒരു പ്രധാന സ്പോട്ടാണ് Vithura. അതുപോലെ തന്നെ കാടിനോട് ചേർന്ന് കിടക്കുന്ന ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങളാലും മലനിരകളാലും വളരെ അപൂർവമായ സൗന്ദര്യത്താൽ നിറഞ്ഞാടുന്ന ഒരു മലയോര ഗ്രാമമാണ് Vithura. അത്തരത്തിലുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം നമുക്കിന്ന് പരിചയപ്പെടാം. താവക്കൽ വെള്ളച്ചാട്ടം. നദിയിൽ വലിയ ഉയരത്തിലോ വലിയ വലിയ പാറകൾക്കിടയിലോ അല്ലാത്ത ചെറിയൊരു കുഞ്ഞൻ വെള്ളച്ചാട്ടമാണ് താവക്കൽ വെള്ളച്ചാട്ടം. മഴയുള്ള സമയത്ത് വളരെ സമൃദ്ധിയിലൊഴുകുന്ന നദിയിൽ വേനൽക്കാലത്ത് വെള്ളം വളരെ കുറവാണ്. എന്നിരുന്നാലും വലിയ വലിയ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് താവക്കൽ. വളരെ ശാന്തവും തിരക്ക് കുറഞ്ഞതും പ്രാദേശികമായി മാത്രം അറിയപ്പെടുന്നതുമായ സ്ഥലമായതിനാൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വളരെ കുറവാണ്. ചെറുപുഴ ആയതിനാൽ കുളിക്കാനും വെള്ളത്തിൽ കളിക്കാനും ബോധത്തോടെയും ബോധമില്ലാതെയും ഒരുപാട് ആളുകൾ ഇറങ്ങുന്നൊരു വെള്ളച്ചാട്ടമാണ് താവക്കൽ വെള്ളച്ചാട്ടം. ശരിക്കും ചെറിയ പാറകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു ആപത്ത് ഈ താവക്കൽ വെള്ളച്ചാട്ടത്തിനുണ്ട്. ഏകദേശം ഒരു മാസത്തിന് മുമ്പ് ഒരു പയ്യൻ കുളിക്കാനിറങ്ങിയിട്ട് ആ ചുഴിയിലകപ്പെട്ട് മരണപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും പറയും പോലെ വെള്ളച്ചാട്ടത്തിലും നദിയിലും കുളിക്കാനിറങ്ങുന്നവർ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും വേണം ഇറങ്ങാൻ. എന്തൊക്കെയായാലും മനസ്സിന് കുളിർമയുള്ള കാഴ്ചകൾ തേടിപ്പോകുന്ന സഞ്ചാരികൾക്ക് താവക്കൽ വെള്ളച്ചാട്ടം ഒരു മനോഹര അനുഭവമായിരിക്കും.